ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ താലൂക്ക് ഏകദിന വ്യവസായ നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ കണ്ടത് നമ്മുടെ ടർഫ്. ഒരാൾ ടർഫ് അടിച്ചപ്പോ പിന്നെ നാട്ടില് ടർഫ് നിൽക്കാനിരിക്കാനും വയ്യ. ഇപ്പൊ ടർഫ് ഏകദേശം തീരുമാനം തോന്നുന്നു, അല്ലേ? ഏ ഏ? കല്യാണത്തിന് വാടക കൊടുക്കാൻ. അത് കഴിഞ്ഞ് ഇപ്പൊ കണ്ടുവരുന്നൊരു സംഭവം എന്താ വെച്ചാൽ എണ്ണക്കടികളും ചായ, ഈവനിങ് സ്നാക്സ്. അതാണ് ഇപ്പൊ കണ്ടുവരുന്ന ഒരു പുതിയ സംരംഭം. ഓരോ ദിവസവും മലപ്പുറം ജില്ലയിൽ എത്ര എണ്ണ തുടങ്ങുന്നതിനെ കുറിച്ച് എണ്ണിയാ നമുക്ക് തീരില്ല. കാരണം ഇവിടുന്ന് ഇങ്ങനെ എണ്ണി വരുമ്പോഴേക്ക്, തിരിച്ചു വരുമ്പോഴേക്ക് വീണ്ടും എണ്ണേണ്ടി വരും. എണ്ണിയാ തീരുന്ന അവസ്ഥയാണ്.
ഒരു സംരംഭം വിജയിക്കുമ്പോൾ അതേ സംരംഭത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പുതു സംരംഭകർ പുതിയ മേഖലകൾ തിരഞ്ഞെടുക്കണം. കൂടുതൽ സാമ്പത്തിക ബാധ്യതയോടെ സംരംഭം തുടങ്ങി വിജയത്തിലെത്താനാവില്ല. ചെറിയ ബാധ്യതയും വലിയ പരിശ്രമവുമാണ് വിജയത്തിന്റെ വഴിയെന്നും എംഎൽഎ പറഞ്ഞു. വ്യവസായ വകുപ്പ് സംരംഭകരെ ചേർത്ത് പിടിക്കണമെന്നും നിയമക്കുരുക്കുകളാൽ ബുദ്ധിമുട്ടിക്കരുതെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നിക്ഷേപം കൊണ്ടുവരുന്നതിനും സുസ്ഥിരമായ ഒരു വ്യവസായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിടുന്ന പുതിയ വ്യവസായ നയത്തിന്റെ ഭാഗമായാണ് വ്യവസായ നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചത്. യുവതി യുവാക്കളിൽ സംരംഭകത്വ മനോഭാവവും വ്യവസായ സജ്ജമായ നൈപുണ്യവും വർദ്ധിപ്പിച്ച് മികച്ച ജോലികൾക്കായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പുതിയ വ്യവസായ നയം ലക്ഷ്യമിടുന്നുണ്ട്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം manager C K Mujeeb Rahman, lead district manager M V Anjanadev, Kerala ചെറുകിട വ്യവസായ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് ദേവദാസ് പി മേനോൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, നിലമ്പൂർ ഉപജില്ലാ വ്യവസായ ഓഫീസർ പി സന്തോഷ് കുമാർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് എറക്കൻ എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ എം ശ്രീരാജ്, ജില്ലാ റിസോഴ്സ് പേഴ്സൺ പി ഉണ്ണികൃഷ്ണൻ, കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സനൽ എന്നിവർ വിഷയാവതരണം നടത്തി. നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന സംഗമത്തിൽ നിക്ഷേപകരെയും അവരുടെ പദ്ധതികളെയും പരസ്പരം പരിചയപ്പെടുത്തുവാനും വിവിധ വകുപ്പ് പ്രതിനിധികൾ, ധനകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുമായി സംവദിക്കുന്നതിനും അവസരമൊരുക്കിയിരുന്നു. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.